Guys, welcome our channel Red House. ഞങ്ങളിത് വ്യത്യസ്തമായ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞങ്ങളിന്ന് ഒരു വീട് ക്ലീനിങ് ആണ്. കേവലം പൈസക്ക് വേണ്ടിയല്ല ഇത്, ഇത് നമ്മുടെ ലൈബ്രറിക്ക് വേണ്ടിയും അതുപോലെ തന്നെ ഒരു സാമൂഹ്യ പ്രവർത്തനവും കൂടിയാണ്. ഓക്കെ ഗേസ്,
വീടിന്റെ വാർക്കെ മോള് പായല് ഇലകളൊക്കെ ക്ലീൻ ആക്കുന്ന ഒരു പരിപാടിയായിട്ട് വന്നതാണ്.
മൊത്തം പായലും ഇലയാണ് ഇവിടെ, മൊത്തം പായലും.
ഇവിടെ മൊത്തം ഇലയൊക്കെയാണ്, വാർക്ക മുഴുവൻ ഇലയാണ്.
അമീൻകുട്ടൻ ആഞ്ഞു തൂത്ത് തൂത്ത് പെയിന്റ് കളയുന്ന ലക്ഷണമാണത്.
ഇത് ഇത് നമ്മൾ മുഴുവൻ വൃത്തിയാക്കിയതിന്റെ അല്ല ഈ കാണുന്ന വൈറ്റ് മണി, ആകെ ഇത്ര ഇല ഇതിലുള്ളൂ.
വാ പറ ഗേസ്.
ഗേസ്, ഇത് കേവലം പൈസയ്ക്ക് വേണ്ടിയല്ല, നമ്മുടെ മഴക്കാലത്ത് നടക്കുന്ന കൂടിക്കിടക്കുന്ന പ്ലാസ്റ്റിക്കുകളിൽ നമ്മൾ ഇത് പറക്കി കിടന്നാൽ നമ്മുടെ വീടിന്റെ ബലക്ഷയം ഇതെല്ലാം കുറയും. ഞങ്ങളിതൊരു സാമൂഹ്യ പ്രവർത്തനം കൂടിയായിട്ടാണ് ഇത് കരുതുന്നത്.
ഗേസ്, ഞങ്ങൾ മരം വെട്ടാൻ കൂടെ പോവാണ്.
മോനാണ്
നമ്മളിവിടെ ചപ്പ് വരുവാണ് ഗൈസ്, ചപ്പ് വരുവാണ്, ചപ്പ് ചപ്പ്
ചൂലുമായിട്ട് അസൽ. വാവ്, ക്ലീനിങ് ക്ലീനിങ് അതാ
ബക്കറ്റ് നിറയുന്നു
cleaning cleaning. Wow bro, clean ആയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ആശി
ചപ്പ് വരികയാണ് ഗൈസ്.
വെളിക്കൊണ്ട് കൂട്ടാം.
നിക്ക് നിക്ക് നിക്ക്. ആ
യൂട്യൂബിലാണ് ചാനലുണ്ട് എനിക്ക്.
ഗൈസ്, ഇവന്മാർ പണിയെടുക്കാൻ നിൽക്കുകയാണ് ഗൈസ്.
മാത്രമല്ല
ഗേസ്, ഞങ്ങളുടെ പണി കഴിഞ്ഞു, ഞങ്ങൾ ഇറങ്ങുകയാണ്.
ഇത് ഞാൻ ഇടാ നിന്റെ തലയിലോട്ട്.
സൂര്യ ഒറ്റക്കിട്ടെ
ചൂരട്ടെ ചൂരട്ടെ
ഇതാദ്യം
വാക്കത്തിട്ടെ. കിട്ടിയില്ല.
ഇട് ഗൈസ്. ചൂൽ ബക്കറ്റ് ആയിട്ട്
ഇത് കൂടെ എടുക്കണം.
നിങ്ങൾക്കത് ബലമുണ്ടാവും അറിയില്ല കേട്ടോ. ഈ കമ്പി കമ്പി ചവിട്ടം നോക്കണം കേട്ടോ.
ആ,
കമ്പി
അരുവായിക്ക് മൂർച്ചയില്ല ഗൈസ്.
ലൈനാണ്, ഇലക്ട്രിക് ലൈനാണ്.
ഓ എടാ, ഇലക്ട്രിക് ലൈൻ ഉണ്ട്. എടാ, ഒന്ന് പിടിച്ചു കൊടുക്കടാ.
ആശി പണിയാ.
കേബിൾ കേബിൾ
ഇവർ പെടാപ്പാട് പെടുകയാണ് ഗൈസ്.
ഇവിടെ കുളത്തൊക്കെ ഉണ്ട്.
ഗൈസ്, വള്ളി കെട്ടത്,
കേബിൾ നീളത്തിലിട്ടിട്ടേ ആ പുള്ളിയിലൂടെ
ആ
വള്ളി കെട്ടത് ഗൈസ്.
ഇട്ടിട്ട് ഇവിടെ കെട്ടിയാൽ മതി. വേണമെങ്കിൽ അഴിച്ചു പോരും.
വാ ആശർ, വാവ്.
ആ അഴിച്ചു വിടാവുന്ന രീതിയിലല്ലേ? അഴിച്ചു വിടാം.
എടാ, ഒന്ന് കസേര പിടിച്ചു കൊടുക്കടാ.
പള്ളിയത്തൊക്കെ
ഓ രണ്ടേ.
ആശി മറ്റേ വലിച്ചെടുത്താലോ? അത് തൂങ്ങി കിടക്കുമായിരുന്നു.
പോകുന്നില്ല.
കയറി കിടക്കട്ടെ. ഇനി അങ്ങോട്ട് വിടൂടാ.
വലി കോശി
ആശയ വേണമെങ്കിലേ എടാ പോടാ, അവിടെ ഒരെണ്ണം കെട്ടി വിടുക.
അങ്ങനെ അതുപോലെ ഇട്ടിട്ടേ
അങ്ങോട്ട് വിട്ടാ
നേരെ ആ ഇതല്ലേ ഇതിലെ കല്ലിലേക്ക് ആ മരത്തിന് മുകളിൽ കൂടി ഇട്ടിട്ട് ഇതിൽ ഇട്ടാൽ മതി.
ആ അങ്ങനെ ചെയ്യാം.
അങ്ങനെ ചെയ്തില്ല.